തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ 3 വയസ്സുകാരി അടക്കം 2 പേർ കൊല്ലപ്പെട്ടു. അസ്ല, കൊച്ചുമകൾ ഹേമശ്രീ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വിസ്മയ പ്രകാശാണ് വിവരങ്ങളുമായി ചേരുന്നത്. വിസ്മയ, വളരെ ദാരുണമായൊരു സംഭവമാണ്. അതും വീട് തകർത്ത് അകത്ത് കയറിയുള്ളൊരു ആക്രമണമൊക്കെ ആയിരുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? നിലവിൽ സ്വീകരിച്ച നടപടികൾ എങ്ങനെയാണ്? ഇനി മുന്നോട്ടുള്ള നടപടികളും കൂടി.
കാളിദാസ്, ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാട്ടാന ആക്രമണത്തിൽ 2 പേരാണ്, അതായത് ഒരു 3 വയസ്സുകാരി ഉൾപ്പെടെ 2 പേരാണ് മരിച്ചിരിക്കുന്നത്. അതിൽ 3 വയസ്സുകാരിയും 52 വയസ്സുകാരിയുമാണ് മരിച്ചിരിക്കുന്നത്. 3 വയസ്സുകാരി ഹേമശ്രീ, അതുപോലെ ഹേമശ്രീയുടെ മുത്തശ്ശി അസല, ഇവരാണ് മരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ 3:30 ഇവരുടെ വീട്ടിലേക്ക് കാട്ടാന കയറി വരികയും അങ്ങനെ വീട്ടിനടുത്തേക്ക് വന്ന് ഇവരെ ആക്രമിക്കുകയുമായിരുന്നു. അതിൽ തന്നെ ഈ ഹേമശ്രീ എന്ന് പറയുന്ന കുഞ്ഞ് 3 വയസ്സുകാരിക്ക് ചവിട്ടേൽക്കുകയും അപ്പോൾ തന്നെ ആ ഒരു സമയം തന്നെ വീട്ടിൻ്റെ അവിടെ നിന്ന് തന്നെ മരിക്കുകയായിരുന്നു. ഈ മുത്തശ്ശി അസലയെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ നിന്നാണ് മുത്തശ്ശി അസല മരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീട് ഉൾപ്രദേശത്തിലായതിനാൽ തന്നെ പെട്ടെന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് ആരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം, ഇങ്ങനൊരു കാട്ടാന ആക്രമണം ഉണ്ടായ കാര്യം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. എന്തായാലും ഈ ഒരു വാൽപ്പാറയിലെ ഒരു വാട്ടർഫാൾ എസ്റ്റേറ്റ് കാട്ടർ പാർക്ക് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് പുലർച്ചെ 3 മണിക്ക് ഇവർ വീട്ടിൽ ഉറങ്ങുകയായിരിക്കും സ്വാഭാവികമായിട്ടും. വീടിന്റെ മുൻവാതിൽ പൊളിച്ചാണ് ഈ കാട്ടാന ആ വീടിന്റെ അകത്തേക്ക് കയറുന്നത്. ഈ കാട്ടാന അകത്തേക്ക് കയറുന്നത് കണ്ട് ഈ മുത്തശ്ശിയായ അസല ഈ മകളെ, 3 വയസ്സുകാരിയെ, കൊച്ചുമകളെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതിന് ഇടയായിരുന്നു ഈ ഒരു കാട്ടാന ആക്രമണം ഉണ്ടായത്. ഈ കാട്ടാന ഇവരെ ഈ ഒരു കുഞ്ഞിനെ ചവിട്ടുകയും ആ തത്സമയം തന്നെ കുഞ്ഞ് മരിക്കുകയുമായിരുന്നു. അവർ ഓടി രക്ഷപ്പെടാനുള്ളൊരു സമയം, ഓടി രക്ഷപ്പെടാനായിരുന്നു മുത്തശ്ശി ശ്രമിച്ചിരുന്നത്. കൊച്ചുമകളെയും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ കാട്ടാന ആക്രമിക്കുകയും അങ്ങനെ മരിക്കുകയുമായിരുന്നു. എന്തായാലും ഒരു ഉൾപ്രദേശത്തെ വീടായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ആളുകളിലേക്ക് എത്താനും അതിനുള്ള പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യാനും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇരുവരുടെയും മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാട്ടാന ആക്രമണം ആയതിനാൽ തന്നെ ഇതിലെന്തായാലും ഒരു പ്രതിഷേധം കാര്യങ്ങൾ, നാട്ടുകാരുടെ ഒരു പ്രതിഷേധം കാര്യങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട് കാളിദാസ്.
ശരി, വിസ്മയ പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.